മലയാള സിനിമാ പ്രേക്ഷകർക്ക് പുത്തൻ അനുഭവം തന്ന സിനിമയാണ് എബ്രിഡ് ഷൈൻ സംവിധാനം ചെയ്ത് നിവിൻ പോളി നായകനായ ആക്ഷൻ ഹീറോ ബിജു. നിരവധി താരങ്ങളാണ് സിനിമയിലെ പ്രകടനത്തിലൂടെ ശ്രദ്ധേയരായി മാറിയത്. അക്കൂട്ടത്തിൽ മലയാളികളുടെ പ്രിയ നടനായി മാറിയ താരമാണ് അരിസ്റ്റോ സുരേഷ്. ഗാനരചയിതാവും ഗായകനും കൂടിയായ അരിസ്റ്റോ സുരേഷ് ചിത്രത്തിൽ പാടിയ മുത്തേ പെണ്ണെ തുടങ്ങുന്ന ഗാനം ഏറെ ഹിറ്റായിരുന്നു. പിന്നീട് നിരവധി സിനിമകളിൽ ചെറുതും വലുതുമായ നിരവധി വേഷങ്ങൾ അവതരിപ്പിച്ചിട്ടുള്ള അരിസ്റ്റോ സുരേഷ് ആദ്യമായി നായകനാകുന്ന സിനിമയാണ് Mister Bengali the Real Hero. ചിത്രത്തിന്റെ പേര് സൂചിപ്പിക്കുന്നത് പോലെ ബംഗാളിയായ നായക കഥാപാത്രത്തെയാണ് അരിസ്റ്റോ സുരേഷ് അവതരിപ്പിക്കുന്നത്. ജോബി വയലുങ്കൽ തിരക്കഥയും നിർമ്മാണവും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രമാണ് Mister Bengali the Real Hero. പ്രശസ്ത യൂട്യൂബർ ആണ് ജോബി വയലുങ്കൽ. പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയ സിനിമയുടെ റിലീസ് ഉടൻ തന്നെ ഉണ്ടാകും. തൊടുപുഴയിലും പരിസര പ്രദേശങ്ങളിലുമായിരുന്നു സിനിമയുടെ ചിത്രീകരണം നടന്നത്. തിരക്കഥാകൃത്തും നിർമ്മാതാവും സംവിധായകനുമായ ജോബി വയലുങ്കലും ചിത്രത്തിൽ ഒരു പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നും ഞെട്ടിക്കുന്ന രണ്ട് വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. സിനിമയുടെ ഷൂട്ടിങ്ങിനിടയിൽ അപ്രതീക്ഷിതമായി രണ്ട് അപകടങ്ങൾ നടന്നിരിക്കുന്നു. ഷൂട്ടിങ്ങിനായി നിർമ്മിച്ച ഒരു കുടിൽ അശ്രദ്ധ കാരണം കത്തുകയും കുടിലിനുള്ളിലുണ്ടായിരുന്ന നടൻ അരിസ്റ്റോ സുരേഷിന് പരിക്കേൽക്കുകയും ചെയ്തതാണ് ഒരു സംഭവം. മറ്റൊരു അപകടം സംഭവിച്ചത് നടനും സംവിധായകനുമായ ജോബി വയലുങ്കലിനാണ്. സംഘട്ടന രംഗം ചിത്രീകരിക്കുന്നതിനിടയിലാണ് ജോബി വയലുങ്കലിന് അപകടം സംഭവിച്ചത്. തുടർച്ചയായി 5 ദിവസം നീണ്ടുനിന്ന സംഘട്ടന രംഗമാണ് ചിത്രത്തിനു വേണ്ടി ഒരുക്കുന്നത്. പ്രശസ്ത തെന്നിന്ത്യൻ സ്റ്റണ്ട് മാസ്റ്റർ ജാക്കി ജോൺസണാണ് സംഘട്ടന രംഗങ്ങൾ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് രണ്ട് അപകടങ്ങളും നടന്നതെങ്കിലും ഭാഗ്യമൊന്നുകൊണ്ട് മാത്രമാണ് ഇരുവരും രക്ഷപ്പെട്ടത്. അരിസ്റ്റോ സുരേഷും ജോബി വയലുങ്കലും പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ കൊല്ലം തുളസി, ബോബൻ ആലുംമൂടൻ, കൃഷ്ണപ്രസാദ്, യവനിക ഗോപാലകൃഷ്ണൻ, സജി വെഞ്ഞാറമൂട്, ഷാജി മാവേലിക്കര തുടങ്ങി ഒട്ടനവധി പ്രമുഖ താരങ്ങളും അഭിനയിക്കുന്നുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങളും വാർത്തകളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.